ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ അഭയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഒരു കഥ കൂടി നമ്മുടെ ഈ ചാനലിൽ ചെയ്തു തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഓൾറെഡി നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ സാന്ത്വന കുടുംബത്തിൻ്റെയും ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കഥയൊക്കെ നമ്മുടെ Tik Tik One എന്ന ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും അഭയുടെയും ജാനകിയുടെയും കഥയിലേക്ക് പോകാം. അങ്ങനെ പൂജയെക്കുറിച്ചൊക്കെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനും അമ്മയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ അപർണ ഇങ്ങനെ കേൾക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി വന്നിട്ട് അരികിലിങ്ങനെ ഇരിക്കുക. അപ്പോൾ വിളക്കെടുക്കുന്നത് അമലും അപർണയും എടുക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് പറ്റത്തില്ല, മൂത്ത മകനും മൂത്ത മരുമകളും അല്ലേ വിളക്കെടുക്കേണ്ടത്. ആരെക്കാളും നന്നായിട്ട് അമ്മയ്ക്കതറിയാലോ. പിന്നെന്താ അമ്മയ്ക്ക് ഇപ്പം ഇങ്ങനൊരു മാറ്റം, ഇപ്പം ഇങ്ങനൊരു അഭിപ്രായം? അതെ, അമലിന് വേണ്ടിയുള്ള പ്രാർത്ഥന ആയതുകൊണ്ടാണ് അവരുടെ ചടങ്ങ് കൊണ്ട് അവരെ കൊണ്ട് ചടങ്ങ് നടത്താനായിട്ട് ഞാൻ പറയുന്നത്. അതിനായിട്ട് ഇനി ഒരു തടസ്സവും പറയണ്ട. നിനക്ക് സംശയം ഉണ്ടെങ്കിൽ തിരുമേനിയെ വിളിച്ച് നീ ചോദിച്ചു നോക്ക്, അദ്ദേഹം പറഞ്ഞു തരും. അപ്പോഴേക്കും അഭിയുടെ അമ്മ പറഞ്ഞു, ഞങ്ങളുടെ കാലശേഷം ഈ വീട് നോക്കേണ്ടത് അഭിയും ജാനകിയാണ്. പുതിയ മാറ്റമൊന്നും ഇനി ഇവിടെ വരാനും പോകുന്നില്ല. നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാ. മധുരം കഴിച്ച് അമ്മ ദേഷ്യം തീർത്തോളും, മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. എന്തായാലും അഭിയോടും ജാനകിയോടുമുള്ള നീരസം തീർക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ പെട്ടെന്ന് ഇങ്ങനെ ഒരു ആവശ്യമായിട്ട് വന്നത്. നമുക്കറിയാലോ, അതിനി എന്നോട് പറയണ്ടല്ലോ, മുളയിലെ നുള്ളിക്കളഞ്ഞത് നന്നായി. നമ്മുടെ മക്കൾക്ക് അവരുടെ മുത്തശ്ശിയുടെ ക്യാരക്ടർ നന്നായിട്ടറിയാം. അതുകൊണ്ട് അവരോടും ഇതൊന്നും ഏൽക്കാനൊന്നും പോണില്ല. അപർണ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുക. മാത്രമല്ല, വന്നു കയറിയ പെൺകുട്ടി അവളുടെ മനസ്സിലേക്ക് അമ്മ ചേരിതിരിവ് ഉണ്ടാക്കാതെ നീ ഒന്ന് സൂക്ഷിച്ചോണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അപർണ മനസ്സിലാലോചിക്കുക, പൂജയിൽ നേതൃസ്ഥാനം കിട്ടുമ്പോഴാണ് വീട്ടിലും നേതൃസ്ഥാനം കിട്ടുക. അങ്ങനെയാണെങ്കിൽ പൂജയിൽ അമലും ഞാനും വേണം വിളക്കെടുക്കാനായിട്ട്. പൂജയിൽ ജാനകി പങ്കെടുക്കരുത്. അത് തന്നെയാണ് മുത്തശ്ശിയും ആഗ്രഹിക്കുന്നത്. എങ്ങനെയും ജാനകിയെ പൂജയിൽ നിന്ന് മാറ്റി നിർത്തണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് നമ്മുടെ അപർണ ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അജയ് ഹോസ്പിറ്റലിലാണ്. ഡിസ്ചാർജൊക്കെ ആകുക കേട്ടോ നമ്മുടെ നിരഞ്ജനെ. ഇന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന കാര്യം ഡോക്ടർ റൗണ്ട്സിന് വരുമ്പോൾ പറയുന്ന ആ സിസ്റ്റർ പറഞ്ഞത്. എന്തായാലും റിപ്പോർട്ടൊക്കെ നോർമലായ സ്ഥിതിക്ക് ഇനി ഡിസ്ചാർജ് ചെയ്യാൻ തന്നെയാണ് സാധ്യത എന്ന് അജയും പറയുകയാണ്. അപ്പോൾ ഇനി അജയ് ഒന്ന് കാണാനായിട്ട് ഞാൻ എന്ത് ചെയ്യും എന്ന് നിരഞ്ജനെ ആകെ സങ്കടത്തോട് കൂടിയിട്ട് ഇങ്ങനെ ചോദിക്കുക. വീട്ടിലേക്ക് അജയ് വരുമോ? അജയ് വരാൻ പറ്റുമോ? അപ്പം ഞാൻ വരുന്നത് നിൻ്റെ അച്ഛന് മാത്രമല്ല, നിൻ്റെ അമ്മയ്ക്കും അത് ബുദ്ധിമുട്ടല്ലേ ഉണ്ടാക്കുകയുള്ളൂ, അത് ഒഴിവാക്കുന്നതല്ലേ നല്ലത്. അപ്പം എന്തായാലും ഞാൻ അജയെ കാണാൻ വരും, പുറത്ത് വെച്ചിട്ടാണേലും അജയെ കാണും ഞാൻ. അപ്പോഴേക്കും എന്നെ കാണാനായിട്ട് നീ എൻ്റെ വീട്ടിലേക്ക് വരാനും മടിക്കാത്തവളാന്ന് എനിക്കറിയാം. അപ്പോഴേക്കും നിരഞ്ജനെ ആകെ സങ്കടത്തോടു കൂടി, അജയ് അങ്ങനെയാണോ വിചാരിക്കുന്നത്? ഞാൻ ഒരിക്കലും ഇനി ആ വീട്ടിലേക്ക് കയറി വരില്ല. കാരണം എനിക്ക് അപർണയെ ഫേസ് ചെയ്യാനുള്ള ആ ധൈര്യം ഇല്ല. അതുകൊണ്ട് മാത്രം ഞാൻ അങ്ങോട്ടേക്ക് വരില്ല. ആ സമയത്ത് നമ്മുടെ അജയ്ക്കൊരു കോള് വരികയാണ്. കോളിൽ ഒരു കൂട്ടുകാരനാണ് വിളിക്കുന്നത്. അജയുടെ കല്യാണത്തിന് വന്ന കൂട്ടുകാരനില്ലേ.
ആ കൂട്ടുകാരനാണ് അജയ് വിളിക്കുന്നത്, വക്കീലായിട്ടുള്ള കൂട്ടുകാരൻ. ആ വക്കീൽ ഓഫീസിലൊക്കെ ഭയങ്കര ചർച്ചയാണ്. ഉണ്ണിത്താൻ ഈ നിരഞ്ജനയുടെയും അജയുടെയും വിവാഹം അനൗൺസ് ചെയ്തിരിക്കുന്നു. മാത്രമല്ല കുറേ കള്ളക്കഥകളും പറഞ്ഞു വരുത്തുകയാണ്. ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലായിരുന്നു. അജയെ കല്യാണത്തിന് ഇതൊക്കെ അറിഞ്ഞ് അജയുടെ വീട്ടുകാരെ അജയെ കല്യാണത്തിന് നിർബന്ധിച്ചു. അങ്ങനെ തൻ്റെ മകളെ കല്യാണം കഴിക്കാനായിട്ട് അവൻ വന്നതാണ്. എന്തായാലും വീട്ടുകാർ ഇനി വരും, അങ്ങനെ കല്യാണം നടക്കും. എന്തായാലും നിന്നെ ഞാൻ അന്ന് കുറ്റപ്പെടുത്തിയിരുന്നു, എന്തായാലും നീ അവളെ സ്നേഹിച്ചത് കൊണ്ടല്ലേ എന്നൊക്കെ കൂട്ടുകാരൻ ഇങ്ങനെ പറയുക. അപ്പോൾ ഉണ്ണിത്താൻ ഇതിനിടയ്ക്ക് കിടന്ന് കളിക്കുന്നു എന്ന കാര്യം അജയ്ക്ക് മനസ്സിലായിട്ടോ. എന്താ അജയ്, എന്താ പറ്റിയേ, അച്ഛനെ പറ്റി എന്താ പറഞ്ഞത്, ആരാ വിളിച്ചത് എന്ന് നിരഞ്ജന ചോദിച്ചപ്പോഴേക്കും വിളിച്ചത് പ്രകാശ് ബാബു ആണ് എന്നും നിന്റെ അച്ഛൻ നമ്മുടെ കല്യാണം ഉടനെ നടത്തുമെന്ന് ഓഫീസിലെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അനൗൺസ് ചെയ്തു എന്നാ പറയണത്. ഇത് കേട്ട് നിരഞ്ജനയും ഞെട്ടിട്ടോ. എൻ്റെ വീട്ടുകാർ പെണ്ണ് ചോദിച്ച് നിൻ്റെ വീട്ടുകാരോട് പെണ്ണ് ചോദിച്ച് നിൻ്റെ വീട്ടിലേക്ക് വരുമെന്നാണ് ഉണ്ണിത്താൻ സാറ് വിളംബരം ചെയ്തിരിക്കുന്നത്. എന്താ നിരഞ്ജന ഇതിൻ്റെയൊക്കെ അർത്ഥം? അപ്പോൾ അജയ്, അത് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാ, ഞാനും അറിഞ്ഞിട്ടില്ലല്ലോ ഇതൊന്നും. നമ്മുടെ വിവാഹം നടക്കരുത്, അത് തന്നെയാണ് നിൻ്റെ ഉദ്ദേശം, നിൻ്റെ അച്ഛൻ്റെ ഉദ്ദേശം. ഒരിക്കലും എൻ്റെ വീട്ടുകാർ വരില്ല എന്ന് നിൻ്റെ അച്ഛൻ അറിയാം, അതല്ലേ നിൻ്റെ അച്ഛൻ്റെ ഉദ്ദേശം. അപ്പം നമ്മുടെ വിവാഹം നടക്കില്ല. എന്തായാലും വിവാഹക്കാര്യമോ വിവാഹം നിൻ്റെ കഴുത്തിൽ താലി കെട്ടിയ കാര്യമൊന്നും ഞാൻ എൻ്റെ വീട്ടിൽ അറിയിച്ചിട്ടില്ല, എല്ലാം മറച്ചു വെച്ചിരിക്കുകയാണ്. ആ വിവരം പോലും ഉണ്ണിത്താൻ സാറ് പുറത്തു വിട്ടു. നിൻ്റെ ആത്മഹത്യാ ശ്രമം മറച്ചു വെക്കുകയും ചെയ്തു. ഈ വിവരമൊക്കെ അച്ഛൻ്റെ അഭിയേട്ടൻ്റെയും കാതിലെത്താൻ അധികം സമയമൊന്നും വേണ്ട. അവരിനി അല്ലെങ്കിലും ഈ വിവാഹത്തിന് സഹകരിക്കുമോ? എന്തായാലും നിൻ്റെ അച്ഛൻ തന്നെയാണ് പണി തരുന്നത്. എന്തായാലും നിൻ്റെ ജീവിതം കാണാനല്ലേ നിൻ്റെ അച്ഛൻ ആഗ്രഹിക്കുന്നത്. നിൻ്റെ അച്ഛൻ നിൻ്റെ ജീവിതം കാണാനല്ല സത്യത്തിൽ ആഗ്രഹിക്കുന്നത്, നിൻ്റെ കണ്ണീര് കാണാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ നിൻ്റെ അച്ഛൻ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ അജയ് എഴുന്നേറ്റങ്ങ് പോവുക. നിരഞ്ജനയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും നിരഞ്ജന അജയ് പുറത്തേക്ക് ഇറങ്ങി ചെന്നപ്പം ഇവളുടെ അമ്മയുണ്ടായിരുന്നു. അപ്പോൾ നിരഞ്ജന അമ്മയോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ച്, പക്ഷേ നിങ്ങളുടെ ഭർത്താവ് എത്രത്തോളം വിഷമാണ് എന്ന് ഞാൻ കരുതിയില്ല. ഇനി എന്നെ പഴി പറഞ്ഞ് വന്നേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അജയ് അവിടെ നിന്ന് പോകുന്നത്. എന്താണ് വ്യക്തമായ കാരണമെന്ന് മനസ്സിലായില്ല കേട്ടോ ഈ അമ്മയ്ക്ക്. ഇതേ സമയം നമ്മുടെ അപർണ ചെന്നിട്ട് വേലക്കാരിയോട് പറയാണ്, പൂജയിൽ ജാനകി പങ്കെടുക്കാൻ പാടില്ല, അതിന് വേണ്ട ചില കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും, കൂടെ നിന്നോണം. അതായത് പൂജയിൽ പങ്കെടുക്കണമെങ്കിൽ ബോധം ഉണ്ടാകണം, അല്ലെങ്കിൽ ഉണർന്നിരിക്കണം. അപ്പം ഇവൾക്ക് മയക്കുപൊടി കൊടുത്ത് ഇവളെ അവിടെ കിടത്താനാണ്. ജാനകി അവിടെ കിടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിളക്കെടുക്കാനായിട്ട് മരുമകളില്ല. അപ്പോൾ അമലും അപർണയും വിളക്കെടുക്കണം. അപ്പോൾ ഇതിനു വേണ്ടി വേലക്കാരിയെ കൂട്ടുപിടിച്ചിരിക്കുകയാണ് നമ്മുടെ അപർണ. ആദ്യമൊക്കെ വേലക്കാരി പേടിയോടെ പറയുന്നുണ്ട്, ആരെങ്കിലും അറിഞ്ഞാലോ എന്തെങ്കിലും പറ്റിയാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏയ് ഒന്നും പറ്റില്ല, എന്നെ സംശയിച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ എന്ത് സംശയിക്കാനായിട്ട്, ഒരു സംശയം ഉണ്ടാവില്ല. കാരണം പായസത്തിൽ വിഷം കലക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ പായസം എല്ലാവരും കുടിക്കുന്നതല്ലേ, പിന്നെ ഒരെണ്ണത്തിൽ മാത്രമായിട്ട് അതങ്ങനെ സംശയിക്കൊന്നുമില്ല. ഇവിടെ അവൾക്ക് വേറെന്തെങ്കിലും ഇതാന്നേ തോന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഈ വേലക്കാരിയെ കൺവിൻസ് ചെയ്യിക്കുകയാണ് അപർണ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ അജയ് പോയിട്ടില്ല. അജയ് പുറത്തേക്ക് പോയിട്ട് വീണ്ടും നിരഞ്ജനയ്ക്കരികിലേക്ക് കയറി വന്നു കേട്ടോ. നിരഞ്ജനയുടെ അമ്മ നിരഞ്ജനയ്ക്ക് ചായ കൊടുക്കാനൊക്കെയുള്ള ആ ഒരു ഇതിലാണ്.
നിരഞ്ജനയ്ക്ക് മാത്രമല്ല അജയ്ക്കും ചായ എടുത്ത് കൊടുക്കുകയാണ്. ഇനി നിരഞ്ജനയുടെ ജീവിതത്തിൽ ഇനി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവരുത്, അങ്ങനെ ഒരു ഉറപ്പ് എനിക്ക് കിട്ടണം എന്ന് അജയ് നിരഞ്ജനയോട് പറഞ്ഞപ്പോൾ ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അപ്പോഴേക്കും ഉണ്ണിത്താൻ വന്നു. എടാ നിന്നെ ഇവിടെ കണ്ടുപോരെന്ന് ഞാൻ പറഞ്ഞല്ലേടാ, എന്നിട്ട് നീ എന്ത് അവകാശത്തിലാടാ നീ ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്? അപ്പോഴേക്കും നിരഞ്ജന, അച്ഛാ എന്താ ഇത്? നീ മിണ്ടരുത് മോളെ, നീ മിണ്ടരുത്. മോൾക്ക് ഭർത്താവിനെ ഉണ്ടാക്കി കൊടുക്കാൻ ഉണ്ണിത്താനെ ഈ വിധം അധപ്പതിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് ഇയാൾ കിടന്ന് ഒച്ച വെക്കുക. അപ്പോഴേക്കും ഭാര്യ പറഞ്ഞു, രാജേട്ടാ കഴിഞ്ഞതൊന്നും മറന്ന് സംസാരിക്കരുത്. എന്താ ഞാൻ ഓർത്ത് വെക്കേണ്ടത്? എൻ്റെ മോളുടെ വിവാഹം കഴിഞ്ഞെന്നാണോ ഞാൻ ഓർത്ത് വെക്കേണ്ടത്? വ്യക്തമായിട്ട് ഞാൻ ഇവനോട് പറഞ്ഞതാണ്, കുടുംബത്തിൽ കുടുംബക്കാരെ പെണ്ണ് ചോദിച്ച് ഇങ്ങോട്ടേക്ക് അയപ്പിക്കണമെന്ന്. അതാണ് ശരിയെന്ന് നീ സമ്മതിച്ചല്ലേ? എന്നിട്ടിപ്പോ ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന താലികെട്ടിനെ പറ്റി ആരെങ്കിലും അറിഞ്ഞാൽ ഞാനത് സഹിക്കില്ല. നീ സ്ഥലം വിടാൻ നോക്ക്. അജയ് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ അജയ് എന്നെ ഡിസ്ചാർജ് ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് പുറകെ പോകാൻ തുടങ്ങുക. നീ ഇത് എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ എന്നെ വിട്ടേ. അപ്പം ഭാര്യ പറഞ്ഞു, മനുഷ്യനോട് എങ്ങനെ പെരുമാറണം എന്ന് നിങ്ങൾക്ക് അറിയാൻ പാടില്ല. വിവാഹത്തിന് മുമ്പ് അജയ് വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല എങ്കിൽ പറഞ്ഞു മനസ്സിലാക്കണമായിരുന്നു, അല്ലാതെ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഭാര്യയും കുറ്റപ്പെടുത്തുകയാണ്. നാളെ അവൻ നിങ്ങളുടെ മകളുടെ ഭർത്താവാണ്. അവൻ്റെ മനസ്സ് നിങ്ങൾക്ക് എന്നെങ്കിലും അവൻ്റെ മനസ്സിൽ നിങ്ങൾക്ക് എന്നെങ്കിലും ഒരു സ്ഥാനം ഉണ്ടാവുമോ? എൻ്റെ മനസ്സിൽ അവനെന്തെങ്കിലും ഒരു സ്ഥാനം ഉണ്ടെങ്കിലല്ലേ ഞാനത് ആഗ്രഹിക്കേണ്ട കാര്യമുള്ളൂ. അവൻ ഇവളുടെ ഭർത്താവായ പോലും ഞാൻ അവനെ അംഗീകരിക്കില്ല, ഒരിക്കലും ഒരു കാരണവശാലും ഞാൻ അംഗീകരിക്കില്ല എന്ന് ഉണ്ണിത്താൻ ശപഥം ചെയ്ത പോലെ പറയുക. അപ്പം അജയ് പുറത്ത് ഇതെല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ജീവിതത്തിലെ വീണ്ടും അച്ഛൻ ഇടപെട്ട് തുടങ്ങുന്നത് എൻ്റെ മരണത്തിന് തുല്യമല്ലേ അച്ഛാ? അപ്പോൾ എടി നിനക്കൊരാളെ സ്നേഹിക്കാം, അവൻ്റെ കൂടെ ജീവിതം ആഗ്രഹിക്കാം, അതിനൊക്കെ നിനക്ക് സ്വാതന്ത്ര്യമുണ്ട് മോളെ. പക്ഷേ ആ ബന്ധം മകൾക്ക് അനുയോജ്യമല്ല എങ്കിൽ അതിനെ ചോദ്യം ചെയ്യാൻ ഓരോ അച്ഛനും റൈറ്റ്സ് ഉണ്ട്. അത് ഞാൻ ചോദ്യം ചെയ്തു, അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് നീ മാത്രമേ ഉള്ളൂ, അങ്ങനെ ഒരു ചിന്ത പോലും നിനക്ക് ഉണ്ടായില്ലല്ലോ മോളെ. എവിടെ നിന്നോ ഒരുത്തനായിരുന്നു നിനക്ക് വലുത് അല്ലേ എന്നൊക്കെ ചോദിച്ച അച്ഛൻ സങ്കടത്തോടു കൂടി പറയാട്ടോ. അജയ് പുറത്തൊക്കെ ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുക. അവൻ്റെ കല്യാണം നടക്കുന്ന സ്ഥലത്ത് പോയി രണ്ടാമത് നീ ആത്മഹത്യക്ക് ശ്രമിച്ചു. എന്നിട്ട് അവൻ എന്താ ചെയ്തത്? നിന്നെ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് അവൻ ഓടിയത് കതിർ മണ്ഡപത്തിലേക്കായിരുന്നു, അവളെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട്, അവൻ്റെ വീട്ടുകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പം അജയ് ഇതെല്ലാം പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. ആ പെണ്ണിൻ്റെ താലികെട്ട് കഴിഞ്ഞെന്ന് അറിഞ്ഞതോടുകൂടിയാണ് അവൻ പ്ലേറ്റ് മാറ്റിയതും നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ തീരുമാനിച്ചതും. ഇതൊക്കെയാണോ മോളെ സ്നേഹം? ഈ ഒരു സ്നേഹമാണോ നീ അച്ഛനേക്കാൾ വില കൽപ്പിക്കുന്നത് എന്നൊക്കെ ഉണ്ണിത്താൻ ചോദിക്കുക. അങ്ങനെ ഒരുത്തന് അച്ഛൻ എന്ത് വിലയാ കൊടുക്കേണ്ടത്? ഇനി നിന്റെ ഒരു ഭീഷണിക്ക് ഞാൻ വഴങ്ങില്ല. അവൻ്റെ കുടുംബക്കാർ വന്ന് പെണ്ണ് ചോദിച്ചാൽ മാത്രമേ ഈ വിവാഹം നടത്തി തരുള്ളൂ. എൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്ത് അവൻ വക്കീൽ കുപ്പായി വിട്ടോ ഈ നടക്കുന്ന എനിക്കൊന്ന് അറിയണം. അപ്പോഴേക്ക് നിരഞ്ജന പറഞ്ഞു, അജയ് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് കൊണ്ടല്ലേ അച്ഛനിപ്പോൾ പക വീട്ടാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഉണ്ണിത്താൻ പറഞ്ഞു, ഇതെനിക്ക് ദൈവം തന്ന വടിയാണ്, ഊന്നി നടക്കാനല്ല, എടുത്ത് പ്രയോഗിക്കാൻ, എടുത്ത് പ്രഹരിക്കാൻ വേണ്ടിയിട്ട് ദൈവം തന്ന വടി. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് അജയ് പുറത്തുണ്ട് കേട്ടോ.
അച്ഛൻ അങ്ങ് പോവുകയാണ്. അപ്പോഴേക്കും എന്താ അച്ഛൻ, എന്താ അമ്മ അച്ഛൻ ഇങ്ങനെ എന്ന് മകൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ പറഞ്ഞു, അല്ല അച്ഛൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ലല്ലോ. നീ മരിക്കാൻ തീരുമാനിച്ചപ്പോൾ ആ കാറിൽ നിന്റെ അച്ഛനുള്ള കാര്യം പോലും നീ ഓർക്കാതെയല്ലേ ചെയ്തത്. നിന്റെ അജയ് ഹോസ്പിറ്റലിൽ വിളിച്ചു വരുത്തിയത് നിന്റെ അച്ഛൻ തന്നെയല്ലേ? പിന്നെയും നീ നിന്റെ അച്ഛനെ തള്ളിപ്പറഞ്ഞില്ലേ? ആ മനസ്സ് നീയായിട്ട് തന്നെയല്ലേ മോളെ കല്ലാക്കി മാറ്റിയത്. ഒരു മകൾക്ക് കൊടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷയും, ഒരു മകൾ കൊടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷയും കൊടുത്തു. വിവാഹം എന്നതേ ഒരു പുരുഷന്റെ കൂടെയുള്ള ജീവിതം മാത്രമല്ല എന്ന സത്യം നീ മനസ്സിലാക്കണം. രണ്ട് കുടുംബങ്ങളുടെ ബന്ധമാണ്, രണ്ട് കുടുംബങ്ങളുടെ കൂടിച്ചേരലാണ്. അതിന് കുടുംബം വേണം, അവൻ മാത്രം പോരാ എന്ന് നിരഞ്ജനയുടെ അമ്മ പറഞ്ഞിട്ട് അമ്മയങ്ങ് പോയി. നിരഞ്ജനയാണ് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. എന്തായാലും പായസം റെഡിയായി. പായസത്തിൽ മയക്കുപൊടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഉറങ്ങും, അതിൽ കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് വേലക്കാരിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ വേലക്കാരി ചോദിച്ചു, ജാനകിക്ക് കൊടുക്കാനാണോ ഇത്? മോളെ ഞാനാ കൊടുത്തേന്ന് ജാനകിക്ക് മനസ്സിലാവത്തില്ലേ? എന്തായാലും പായസം കുടിച്ചിട്ട് മറ്റുള്ളവർക്ക് കുഴപ്പമില്ലാത്ത സ്ഥിതിക്ക് ചേച്ചി സംശയിക്കേണ്ട എന്ത് കാര്യമുള്ളത്? അപ്പോൾ എന്തായാലും ഇവരുടെ ഈ സംസാരത്തിനിടയ്ക്കേക്ക് അമ്മ വരികയാണ് കേട്ടോ. അഭിയുടെ അമ്മ വരിക. എന്തായി ഈ പാചകമൊക്കെ എന്ന് ചോദിച്ചുകൊണ്ട് അപ്പോഴാണ് പായസം ഇരിക്കുന്നത് കണ്ടത്. ആഹാ, പായസമോ, കൊള്ളാലോ, അമ്മയൊന്ന് രുചിച്ചു നോക്കിക്കേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവിടെ വെച്ചിരിക്കുന്ന ഗ്ലാസ്സിലെ പായസം എടുത്ത് കുടിക്കാനായിട്ട് ഈ അമ്മ തുടങ്ങാണ്. പെട്ടെന്ന് തന്നെ അപർണ അത് മേടിച്ചിട്ട് പറഞ്ഞു, അതെ നളിനി ചേച്ചി രുചിച്ച് നോക്കിയതാ, അമ്മ അത് കുടിക്കണ്ട, ദാ അമ്മ ഇത് കുടിക്കുക എന്ന് പറഞ്ഞ് വേറെ എടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ മാത്രം പായസം എടുത്ത് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ആരുണ്ടാക്കിയതാ, നല്ലതാണല്ലോ. അപ്പോൾ അപർണമോൾ ഉണ്ടാക്കിയതാ. അപർണമോൾ ഇതിൽ എന്നെ തൊടാൻ പോലും സമ്മതിച്ചിട്ടില്ല. എന്തായാലും നല്ലത് പറയാമെന്ന് വിചാരിക്കരുത്, ഉള്ള കാര്യമാണ്. പുകഴ്ത്താൻ പറയുന്ന നല്ല അടിപൊളി പായസം, മിടുക്കി. നളിനി എല്ലാവർക്കും പായസം കൊണ്ട് കൊടുക്കുക, ക്ഷേത്രത്തിലേക്ക് പോകാൻ സമയമായി എന്നും പറഞ്ഞിട്ട് അപർണയെ വിളിച്ചുകൊണ്ട് ഈ അമ്മ അങ്ങ് പോവാണ്. ഈശ്വര, മോള് പറഞ്ഞ സ്ഥിതിക്ക് ജാനകിക്ക് കൊടുക്കാതിരിക്കാനും പറ്റത്തില്ലല്ലോ എന്നും ഓർത്തുകൊണ്ട് വേലക്കാരി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ അഭിയുടെ അമ്മ ജാനകിക്കരികിലേക്ക് ചെല്ലുകയാണ്. ജാനകിക്കരികിലേക്ക് ചെന്നിട്ട് അജയ് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അജയ് ചെറിയച്ഛൻ പുറത്തു പോയി എന്നാ പൊന്നു പറഞ്ഞത്. ഞാൻ ഓടി വന്നപ്പോൾ അവൻ കാറും എടുത്ത് പോയി. പൂജയുടെ കാര്യം അവൻ അറിഞ്ഞായിരുന്നോ? ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. അതറിയാതെ അവൻ പോയത്. പൂജയിൽ പങ്കെടുക്കാത്തവർക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല എന്ന് അവൻ്റെ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞു. മുമ്പത്തെ പൂജയിലും അവൻ പങ്കെടുത്തില്ല. അതിൻ്റെ ദോഷങ്ങളല്ലേ ഇപ്പം നടക്കുന്നത്. എന്തായാലും ഈ പൂജയിൽ കൂടി പങ്കെടുത്തില്ല എങ്കിൽ അവനെ സത്യമായിട്ടും അച്ഛൻ വീട്ടിൽ കയറ്റില്ല. നീ അവനെ ഫോൺ വിളിച്ച് പറ. എന്തായാലും ഫോൺ വിളിച്ചപ്പം ഫോണിൽ കിട്ടണില്ല കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ജാനകി പറഞ്ഞു, ചിലപ്പോൾ അവൻ ഹോസ്പിറ്റലിൽ പോയതായിരിക്കും, എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് ഹോസ്പിറ്റൽ വരെ പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ അമ്മ പറഞ്ഞു, പ്രത്യേകം പറഞ്ഞു, അകത്ത് ചെന്ന് നിരഞ്ജനെ കാണാനോ സംസാരിക്കാനോ നിന്നേക്കരുത്, നീ പോയി അവനെ വിളിച്ചോണ്ട് വന്നാൽ മതി, അല്ലാണ്ട് വേറെ കാര്യാന്വേഷണത്തിന് നിൽക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ സംഭവിച്ചിട്ടാണ് ജാനകി പോകാനായിട്ട് തയ്യാറാവുന്നത്. എന്തായാലും പായസമൊക്കെ എല്ലാ ഗ്ലാസ്സിലേക്ക് ഊറ്റി വെച്ചു. ഒരു പായസം മാത്രം മാറ്റി വെച്ചു, ബാക്കി ട്രെയിൽ വെച്ചു കേട്ടോ. എന്നിട്ട് ഈ വേലക്കാരി അങ്ങോട്ടേക്ക് എന്തോ ആവശ്യത്തിന് പോയതാണ്. അപ്പോഴേക്കും മുത്തശ്ശി വന്നിട്ട്, ഓ അടിപൊളി പായസം, നല്ല മധുരം, അല്ല ഈ ഗ്ലാസ് എന്താ മാറ്റി വെച്ചിരിക്കുന്നത് എന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരി എടുത്ത് അത് ട്രെയിലേക്ക് വെച്ചു. എന്നിട്ട് ജാനകിയെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഈ പായസം അങ്ങോട്ട് കൊണ്ട് കൊടുക്കാനായിട്ട്. എൻ്റെ ഭഗവാനെ ചതിച്ചോ എന്നും പറഞ്ഞിട്ടാണ് വേലക്കാരി വന്ന് നോക്കുമ്പോൾ, ഈശോ, മയക്കുമരുന്ന് കലർത്തിയ പായസം അടയാളപ്പെടുത്തി വെക്കാത്തത് മണ്ടത്തരമായി പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നാലോചിച്ചുകൊണ്ട് ഇവള് നിന്ന് കഴിഞ്ഞപ്പോഴാണ് നളിനി ചേച്ചി ഇത് എന്ത് നോക്കി നിൽക്കുക, അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യാണ്, ഒന്ന് മാറി അങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് ശരണ്യയും അമൃതയും കൂടി വന്ന് ആ പായസം എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവുക. ഈ വേലക്കാരിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. ഈശ്വര, അതപ്പം ആര് കുടിക്കും, ഏതാന്ന് എങ്ങനെ അറിയും? ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ അഭിയും സൂര്യയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വിശ്വനാഥൻ തന്നെയാണ് പൂജയ്ക്ക് വേണ്ട ചാർത്തൊക്കെ എത്തിച്ചു കൊടുത്തത്. അപ്പോൾ പൂജയ്ക്ക് അച്ഛൻ്റെ കൂടെ ഞാനും വരും എന്നിങ്ങനെ പറഞ്ഞപ്പം വേണ്ട, മോള് അമ്മയുടെ കൂടെ വന്നാൽ മതി കേട്ടോ, ഞാനേ ആദ്യം പോയി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അങ്ങനെ അഭി പോകാനായിട്ട് തയ്യാറാവുകയാണ്. ഇതേ സമയം നമ്മുടെ അമൃതയും ശരണ്യയും കൂടി പായസം കൊണ്ടുവരികയാണ്. പായസം കൊണ്ടുവന്ന് ഓരോരുത്തർക്ക് ഇങ്ങനെ കൊടുക്കുകയാണ്. ആദ്യം ആ കുഞ്ഞാണ് കുടിച്ചത്, പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പായസം കുടിക്കുകയാണ്. ഓ, ആ വേലക്കാരി ചങ്കത്ത് കൈയും വെച്ച് ഇങ്ങനെ നിൽക്കുക, ആരാ കുടിച്ചതെന്ന് ഒരു പിടിയില്ലാത്തൊരവസ്ഥ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. See you again, thank you.